ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാ വതിതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. Happy International Yoga Day. International Yoga ഡേയോടനുബന്ധിച്ച് the expert physio YouTube ചാനലിൽ ഇന്ന് നടുവേദന അകറ്റാനുള്ള 5 ലളിതമായിട്ടുള്ള യോഗാസനങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്.
യോഗ മാറ്റിൽ നിവർന്നു കിടക്കുക. കാലുകൾ ചേർത്ത് വയ്ക്കുക. ദീർഘമായി ശ്വാസമെടുത്തുകൊണ്ട് ഇരു കാലുകളും മുകളിലേക്ക് ഉയർത്തുക. ശ്വാസം സാവധാനം പുറത്തേക്ക് വിട്ടുകൊണ്ട് കാൽമുട്ടുകൾ മടക്കി കൈകൾ കാൽമുട്ടുകൾക്ക് താഴെ കോർത്തു പിടിച്ച് കാൽമുട്ടുകൾ നെഞ്ചിനോട് ചേർത്ത് കൊണ്ടുവന്ന് താടിയോ നെറ്റിയോ ചേർത്ത് വയ്ക്കുക. കുറച്ച് സമയം സാധാരണഗതിയിൽ ശ്വാസമെടുത്തുകൊണ്ട് അതേ നിലയിൽ തുടരുക. ശേഷം ശ്വാസം വിട്ടുകൊണ്ട് കൈകളും കാലുകളും നിവർത്തി പൂർവ്വസ്ഥിതിയിലേക്ക് നിവർന്നു കിടക്കുക. മാറ്റിൽ നിവർന്നു കിടക്കുക. മുട്ടുകൾ രണ്ടും മടക്കി വയ്ക്കുക. മാറ്റിലേക്ക് പാദങ്ങൾ അരക്കെട്ടിൻ്റെ അകലത്തിൽ പതിപ്പിച്ചു വയ്ക്കുക. കൈകൾ കൊണ്ട് കണങ്കാലിൽ പിടിക്കുക. ദീർഘമായി ശ്വാസമെടുക്കുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇടുപ്പ് പരമാവധി മുകളിലേക്ക് ഉയർത്തുക. കുറച്ചു സമയം സാധാരണഗതിയിൽ ശ്വാസമെടുത്തുകൊണ്ട് അതേ നിലയിൽ തുടരുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരിക. യോഗ മാറ്റിൽ കമഴ്ന്നു കിടക്കുക. കാലുകൾ ചേർത്ത് പിടിക്കുക. ശരീരത്തിനിരുവശത്തുമായി തോളിന് താഴെ കൈകൾ പതിപ്പിച്ചു വയ്ക്കുക. ശ്വാസമെടുത്തുകൊണ്ട് കൈകൾ ഊന്നി നെഞ്ചിൻ്റെ ഭാഗം മുകളിലേക്ക് ഉയർത്തുക. സാധാരണഗതിയിൽ ശ്വാസമെടുത്തുകൊണ്ട് അല്പനേരം ഈ നിലയിൽ തുടരുക. ശ്വാസം വിട്ടുകൊണ്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരിക.
യോഗ മാറ്റിൽ കമഴ്ന്നു കിടക്കുക. കാൽവിരലുകളും കൈപ്പത്തികളും യോഗ മാറ്റിൽ പതിപ്പിച്ച് ശ്വാസമെടുത്തുകൊണ്ട് മുകളിലേക്ക് ഉയരുക. ശ്വാസം സാവധാനം വിട്ടുകൊണ്ട് തല ഇരു കൈകൾക്കും നടുവിലൂടെ അകത്തേക്ക് കൊണ്ടുവരിക. ഉപ്പൂറ്റി മാറ്റിൽ പതിഞ്ഞിരിക്കണം. സാധാരണഗതിയിൽ ശ്വാസമെടുത്തുകൊണ്ട് ഈ നിലയിൽ അല്പനേരം തുടരുക. സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരിക. കാൽമുട്ടുകൾ മടക്കി യോഗ മാറ്റിൽ ഇരിക്കുക. ശ്വാസമെടുത്തുകൊണ്ട് ഇരുവശങ്ങളിലൂടെ കൈകൾ മുകളിലേക്ക് ഉയർത്തുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് നെറ്റി യോഗ മാറ്റിലേക്ക് പതിപ്പിക്കുക. സാധാരണഗതിയിൽ ശ്വാസമെടുത്തുകൊണ്ട് ഈ നിലയിൽ അല്പനേരം തുടരുക. ശ്വാസമെടുത്തുകൊണ്ട് കൈകൾ മുകളിലേക്ക് ഉയർത്തുക. സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരിക.
ഇപ്പോൾ പരിചയപ്പെടുത്തിയ 5 യോഗാസനങ്ങൾ സ്ഥിരമായി ചെയ്യുന്നതിലൂടെ നടുവേദന അകറ്റി നിർത്താം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.